ആശി, ജാസി എന്നിവരുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആശയുടെ ഉമ്മ ഒരു ചാനലിന് നൽകിയ ഇന്റർവ്യൂ ആയിരുന്നു വിഷയം. അതിൽ ആ ഉമ്മ തന്റെ പ്രതീക്ഷയും തണലുമായ മകൻ ആശിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മണിക്കൂറിന് മുകളിലുള്ള ആ ഇന്റർവ്യൂ കൂടുതൽ ആളുകളാണ് കണ്ടിട്ടുള്ളത്. കാരണം ആശയുടെ ഉമ്മയുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. അതാണ് അത്രയും ആളുകൾ അത് കാണാൻ കാരണമായത്. ജാസി ഇന്റർവ്യൂകളിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും ആ ഉമ്മ മറുപടി നൽകുന്നുണ്ട്. അത് കേട്ടപ്പോൾ ജാസി ഇന്റർവ്യൂകളിൽ നല്ല കുട്ടി ചമയലും റിയൽ ജീവിതത്തിൽ അതിന്റെ ഓപ്പോസിറ്റുള്ള വ്യക്തിയാണോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്രയും വ്യക്തമായും കറക്റ്റായുമാണ് ആശയുടെ ഉമ്മ ഓരോന്നിനും മറുപടി പറയുന്നത്. കൂടുതൽ ആളുകൾ കണ്ട ആ വീഡിയോയ്ക്ക് മറുപടി എന്ന രീതിയിലാണ് ഇപ്പോൾ ജാസി ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. തനിക്കെതിരെ പറയുമ്പോൾ ആളുകൾ തന്നെ തെറ്റായി മനസ്സിലാക്കിയാലോ എന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ജാസി ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം. ജാസി ആ വീഡിയോയിൽ പറയുന്നത് കേട്ടാലോ?
ഹലോ, ജാസിയാണ്. അപ്പോൾ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്. ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നുള്ളത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലുള്ള ആൾക്കാർ കല്യാണം കഴിച്ചത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇത്തരം ആൾക്കാര് പിന്നെ അതിൽ
ട്രാൻസ്ജെൻഡറായ ജാസി ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഗൾഫിൽ തന്നെയുള്ള ആശി എന്നൊരാളുമായി പരിചയപ്പെടുകയും പിന്നീട് ആ ബന്ധം വേർപിരിയാൻ കഴിയാത്ത അത്രയ്ക്ക് മുറുകിപ്പോയി. ഇവർ തമ്മിൽ ഒന്നിച്ചാണ് താമസം. ഈ ബന്ധം അറിഞ്ഞ ആശിയുടെ കുടുംബം എതിർത്തു. അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആശിയുടെ ഉമ്മയുമായി ഒരു ചാനൽ ഇന്റർവ്യൂ നടത്തുന്നത്. ആ വീഡിയോ വളരെ വൈറലായി. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു. ഇത് കണ്ട ജാസി ആ ഉമ്മാക്കും തന്നെ ഇഷ്ടപ്പെടുന്നവർക്കും കൂടി വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ജാസി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ആശിക്ക് ഉമ്മ പറയുന്നത് പോലെ തന്നെ വിട്ടു പോകുന്നതിന് എന്താണ് തടസ്സമെന്ന തരത്തിലാണ് സംസാരിക്കുന്നത്. ഒരിക്കൽ അതിനൊന്ന് ആശി ശ്രമിച്ചതാണ്. ശ്രമിച്ചതേ ആശിക്ക് ഓർമ്മയുള്ളൂ. ജാസി പെരുമാറിയ വിശേഷങ്ങൾ ആശി ലൈവിൽ പറഞ്ഞ വീഡിയോ നമ്മിൽ ചിലരൊക്കെ കണ്ടതല്ലേ? അന്ന് കിട്ടിയ അടിയുടെ ചൂട് ആശി മറക്കാത്തോളം കാലം ആ സാഹസത്തിന് മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മുന്നോടിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഫഹദും നന്ദിനിയാന്നുള്ളത് വളരെ ഈസി. കാരണം അവർക്ക് വേണ്ടത് എന്നെ താറടിക്കുക, എന്റെ പേര് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കുക, അതാണ് അവരെ മോട്ടീവ്. ഉമ്മ പലപ്പോഴും അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ ഉമ്മാക്ക് വേണ്ടത് എന്നോടുള്ള, എനിക്കറിയില്ല ഉമ്മാക്ക് എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നുള്ളത്. ഞാനും
ജാസി ഇവിടെ നന്ദിനി റെഡ്ഡി, ഫഹദ് എന്നിവരെ കുറിച്ച് പറയുന്നുണ്ട്. ഇവർ ആരാണെന്ന് പറയാം. നന്ദിനി റെഡ്ഡി ആശിയുടെ മൂന്നാമത്തെ ഫ്രണ്ടായിരുന്നു. ജാസിയെ വിട്ടു പോകാൻ ഒരുങ്ങിയ ആശിയെ ജാസി നന്നായി പെരുമാറിയപ്പോൾ തൻ്റെ പഴയ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് ആശി നേരെ പോയത്. ശേഷം വേണ്ട എല്ലാ കാര്യങ്ങളും ആശിക്ക് ചെയ്ത് സഹായിച്ച വ്യക്തിയാണ് നന്ദിനി റെഡ്ഡി. ഇത്രയൊക്കെ ഇവർ ചെയ്തു കൊടുത്തിട്ടും അവസാനം ആശി നന്ദിനി റെഡ്ഡിയെ പറ്റിച്ച് ജാസിയുടെ അടുത്തേക്ക് തന്നെ പോയി. ആ ദേഷ്യം നന്ദിനിക്ക് ഉണ്ടാവുന്നത് തെറ്റാണോ?
ആ ഉമ്മാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും ആശി ആശിയുടെ ഉമ്മാന്റെ മകനല്ലാണ്ടായി ആവുന്നില്ല. അപ്പൊ എനിക്ക് എന്തോ എനിക്ക് അതിനെ അത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് വിഷമമായി. കാരണം ഉമ്മ ഒരു സമൂഹ മാധ്യമത്തിന് മാധ്യമത്തിന് മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കുന്ന ഒരു അംഗീകാരമുണ്ട്. കാരണം ഉമ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൊടുക്കുന്ന വാല്യൂ ഉണ്ട്. പക്ഷെ അത് വെച്ച് ഉമ്മ എന്തിനാ ഉമ്മ ഇങ്ങനെ കുറെ നുണകൾ ഇറക്കുന്നത്? എന്ത് ഒരു ഇതാണ് അതിൽ ഉമ്മാക്ക് കിട്ടുന്നത്? എന്നെ പല ആൾക്കാരെയും വാക്ക് കിട്ടും, എന്തിനാണ് ഉമ്മ എന്നെ പേഴ്സണലി താറടിക്കുന്നത്? ഞാൻ ഉമ്മാക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? ഒരു
ഇനി ഫഹദ്, ഇയാൾ ജാസി ആശി ബന്ധത്തിനെതിരെ സ്ഥിരമായി പോസ്റ്റ് ഇടുന്ന വ്യക്തിയാണ്. ഇവർ പറഞ്ഞത് കേട്ടിട്ടാണ് ആശിയുടെ ഉമ്മ എന്നെയും ആശിയെയും കുറിച്ച് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്നാണ് തൻ്റെ വീഡിയോയിൽ ജാസി പറയുന്നത്. ഉമ്മ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് നന്ദിനിയും ഫഹദും പറയുന്നത്. മകനെ തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മ ഇവരുടെ വാക്കുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതിൽ എന്താണ് തെറ്റ്? ആശിയുടെ ഉമ്മ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലായില്ല എന്ന് പറയുന്ന ജാസിയുടെ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് അതിശയമൊന്നും വരില്ല. കാരണം ആ ഉമ്മ കറക്റ്റായി എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെയാണ് പറഞ്ഞത്. അതായത് ജാസിയെ ഒഴിവാക്കി ആശി എന്ന തൻ്റെ മകനെ തനിക്ക് കിട്ടണമെന്നാണ് ഉമ്മ പറഞ്ഞത്. ജാസിക്ക് ആശിയെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിലും മേലെയായാണ് ആശിയുടെ ഉമ്മ മകനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. അവിടെ എന്താണ് ജാസിക്ക് തെറ്റായി തോന്നിയത്? സോഷ്യൽ മീഡിയയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. നന്നായി ഫേമസ് ആയവർ കുറ്റക്കാരാകുമ്പോൾ അവർ എന്ത് നിലയ്ക്കാണ് ഫേമസ് ആയത് ആ കാര്യം പറഞ്ഞ് സെന്റി അടിക്കുക എന്ന്. ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടല്ലേ തന്നെ ആ ഉമ്മ വെറുക്കുന്നത് എന്നാണ് ജാസിയുടെ പറയുന്നത്. ജാസിയെ ആ നിലയ്ക്ക് ആ ഉമ്മ പറയില്ല. നീ എങ്ങനെ ജീവിച്ചാലും അവർക്ക് ഒന്നുമില്ല. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകനെ ജാസി പിടിച്ചു വെച്ചതിന് മാത്രമാണ്.
അത് ഏതൊരാൾക്കും വരുന്ന വികാരം തന്നെയാണ്. അതിലൊരു തെറ്റും കാണരുത് ജാസി.
പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആഷിക്ക് പോവാം. ഞാനിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്. ആശുള്ളത് ആശയുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആഷിക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ? അപ്പൊ രണ്ടുപേരും സ്നേഹിക്കുന്ന, ഇപ്പൊ ആദിലയും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ സ്നേഹം കണ്ടപ്പോ അത് എല്ലാരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട്
ജാസി സ്വയം വെളുക്കാനായി മറ്റുള്ളവരെ തൻ്റെ ഒപ്പം കൂട്ടിക്കുഴയ്ക്കരുത്. ആദില നൂറ ഇവരെ ഇപ്പോൾ കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്നുണ്ടെന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അവരുടെ റിയലായ ബന്ധം ചിലരൊഴികെ ആരും അംഗീകരിക്കുന്നില്ല. ബിഗ് ബോസിലെ അംഗീകാരം അവർക്കുള്ള ജീവിത സപ്പോർട്ടാണെന്ന് ജാസി തെറ്റിദ്ധരിച്ചതാണ്. ആ സപ്പോർട്ട് മത്സരാർത്ഥി എന്ന നിലയ്ക്ക് മാത്രമുള്ളതാണ്. റിയൽ ലൈഫിൽ അതൊന്നും ആരും അംഗീകരിക്കില്ല ജാസി. ആശിക്ക് പോകണമെങ്കിൽ പോകാമെന്ന് ജാസി പറയുന്നുണ്ട്. അങ്ങനെയാണ് കാര്യമെങ്കിൽ ഇനി തീരുമാനിക്കേണ്ടത് ആശിയാണ്. ഉമ്മ വേണോ ജാസി വേണോ എന്ന് തീരുമാനിക്കാനുള്ള നല്ലൊരു അവസരമായി ആശിക്ക് ജാസിയുടെ ഈ വീഡിയോ എടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ പോവാനാണ് താല്പര്യമെങ്കിൽ അത് ആശി വീട്ടിൽ നന്നായി അവതരിപ്പിക്കുക. ആശിയുടെ വീട്ടിൽ ജാസിയെ കൊണ്ടുപോകാതെ വേറെ പോയി ജീവിപ്പിക്കുക. ഉമ്മാക്ക് ചെയ്യാനുള്ളത് ഇത്രയും ഉമ്മയും ഇവരും പറഞ്ഞ സ്ഥിതിക്ക് ആശി എടുക്കുന്ന തീരുമാനത്തോട് യോജിക്കുക. കുഞ്ഞു മരമായാലേ മടിയിൽ വെക്കാൻ കഴിയുള്ളൂ. മരമായാൽ തൻ്റെ പാട്ടിന് വിടുക. ഉമ്മയെയും കുടുംബത്തെയും സമൂഹം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അതേ മാർഗമുള്ളൂ. എന്തായാലും ഇനിയൊരു ഉമ്മാക്കും ഈ ഗതി വരാതിരിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കുറിക്കണേ.